ചാവ. ഞാനല്ലേ ഞാനല്ല അഡ്മിനെ.
ഇത് ആരുടെ ഈ ഉടായ്പ കാണിക്കണത്? ഇതാരാണ് ഈ ഉടായ്പ കാണിക്കണ? ആരാണ്? എനിക്ക് അതൊരു മനസ്സിലാവാത്ത.
അണ്ണ ഇപ്പൊ ക്ഷീണത്തിലാണ്, കുറച്ച് കണ്ണൊക്കെ കുറച്ച് നേരത്തേക്ക് പിടിക്കൂല, കുറച്ച് കുറയ്ക്കണം.
എന്നെ പറ്റി എന്തരാ അപരാധങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു മൈരുകൾ.
ഞങ്ങ
ഞാൻ വരാത്തോണ്ട് എത്രയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നാണ് മിക്കവാറും.
സത്യം.
തന്നെ തന്നെ നിങ്ങൾ അപരാധിച്ച് അത് തന്നെ.
എൻ്റെ ഇറച്ചി നിന്ന് നിന്ന് നിന്ന്
മൂക്ക് അടിച്ചിനാ
ഏ, ബ-
അണ്ണനെ വീട്ടിൽ കെട്ടിയിട്ടെന്നോ ആയി അവസാനം. രാത്രി പള്ളുളിയാറിന് അണ്ണനെ വായി മൂടി കെട്ടിയിട്ടെന്നാണ് പറഞ്ഞത്.
ഞാൻ അതല്ല ആലോചിച്ച്, ഈ സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് ആര് ഇട്ടത്? ആര് ആരാണ് എൻ്റെ ടീം ലീഡർ? ആര്? ഡേ ലിസാൻ, ഡേ കണ്ടേ ഡേ.
ലിസാൻ.
ആരാണെന്തോ എടാ എല്ലാം വാരി ഇട്ടിരുന്നടാ. അതിന്റെ അത് വന്നത് വന്ന് നമ്മള് കഴിഞ്ഞ പ്രാവശ്യം എഴുതി തന്നെ കളിച്ച് അല്ലേടാ.
താളം.
ഇത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞോണ്ട് കിട്ടില്ല കളി. കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ
ഞാൻ നോക്കിയപ്പോ
ആ
ഇറ്റാച്ചൊക്കെ അടിച്ച് പൊളിച്ചല്ലേ എൽത്താൻ.
ലിസാനൊക്കെ ഞാൻ കണ്ട് ലിസാ കണ്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് അപ്പുറത്തോട്ട് പോയത്. ലിസാൻ നോക്കിയപ്പോ ആവിയായി പോയി.
എൽത്താനൊക്കെ എൽത്താനൊക്കെ അവിടെ പൊളിച്ച്
എൽറ്റാ രണ്ടുപേരും അടിച്ചേട്ടാ, എൽറ്റാ രണ്ടുപേരും അടിച്ചേട്ടാ, ഷംറാറൊക്കെ അടിച്ച്.
കറങ്ങി അടിക്കുന്നുണ്ട്, കറങ്ങി.
എൽത്താനൊക്കെ അടിച്ച്
ലിസാനൊക്കെ ആദ്യമേ ആത്മാവാണ്.
ഇല്ല എൽത്താനു ഇല്ല, നമ്മള് മൂന്നാളെ കളിച്ചിട്ടുള്ളൂ.
ലിസാൻ അങ്ങനെ പറയരുത്.
എൽത്താനു ലിസാനു.
ലിസാൻ കളി എന്തെങ്കിലുമൊക്കെ ലാസ്റ്റ് വരെയെങ്കിലും നിൽക്കണം.
ആ ഇല്ല ഇല്ല, ഇന്ന് എൻ്റെ ഇന്നെൻ്റെ ഏറെ ലിസാനാണ്.
ആ
ഇന്ന് നോക്കിക്കോ, ഇന്ന് വൺ ഇഞ്ച് ഇഞ്ചായിട്ട് ഞാൻ കൊല്ലും, ഇഞ്ച് ഇഞ്ച്. ഇന്ന് ലിസാനെ സത്യം കളിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ കൊല്ലും ഞാൻ.
അതാരെ കേറി പോന്ന് ഇറ്റാച്ചി കേറി പോന്ന ലിസാനെ അങ്ങനെ കേറി പോലെ, അങ്ങനെ കേറി പോലെ മെല്ലെ കളിച്ചാ മതി, മെല്ലെ കളിച്ചാ മതി.
ഉം.
ഓ മയില് ഞാൻ ചത്രേ കൂമ്പി.
മൈരി നീ എഴുന്നേത്തെ
ഉഫ്. ഒരു തായോളി ആകാശത്തുനിന്ന് ചാടി ചത്ത്.
ഒരേടിയുള്ളേ.
അതെന്തരടേ ഒരു റോക്കറ്റ് കണക്കത്തെ ഒരു സാധനം വന്ന് എന്റെ തലയിൽ കൊടുക്കുന്നുണ്ട്. അതെന്തരണ്ണ ആകാശത്തുനിന്ന്?
ആ അത് ഒരു സാധന പൈസ മേടിച്ചത്.
അവൻ്റെ കൊട്ടയായിരിക്കും, നീ അഴിഞ്ഞു പോയോണ്ടായിരിക്കും. നീ വലിയ സാധനം കണ്ടിട്ടില്ലല്ലേ.
അവന്റെ കൊട്ടയാണോ അവന്റെ തീട്ടമാണോ എന്തൊരു മയിലാന്തോ എന്തര വീന്ന്.
എടാ അന്നേം കൊന്നടാ ബേക്കുന്ന് വന്നവന്.
മുട്ട് സൂപ്പർ. ഇറ്റാച്ചി വാടാ.
ഉം ചാച്ചി ചെല്ല്
എനിക്കൊരു മൂ ഓൾഫേ
ഓ
അങ്ങനെ തോ അണ്ണാ അടി അടി അടിയണ്ണ
എടാ അവനപ്പുറത്തുള്ള
എവിടാ
മോനെ പൊളി പൊളി ലിസാൻ ബ്രോ പൊളി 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 പൊളി.
അടി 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 കൊടുക്ക് കൊടുക്ക് എടാ കൊടുക്ക്.
എവിടെ?
അതാടോ
അണ്ണാ ബാക്ക് സൈഡിൽ ആളുണ്ടാന്ന് ഡൗട്ട്. ഇല്ല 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 പോട്ട് പോട്ട്.
ആവശ്യമില്ലാത്ത കോള് പറയുന്നായേ.
എടാ ലിസാനെ റൈറ്റ് സൈഡ്, ലിസാനെ റൈറ്റ് സൈഡില്.
എടി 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 എടി.
ജയിച്ചാ ജയിച്ചു, പോയാ പോയി.
ആ നൈസ് നൈസ്, ജയിച്ച് ജയിച്ചു. അത്രേ ഉള്ളൂ
ഓക്കെ പൊളി,
ഗുഡ് ഗുഡ്.
ആ മോനെ പൊളിയുടെ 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 പൊളിയുടെ.
ഇത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ആളെ കൊല്ലാരും ഡിഫ്യൂസ് ചെയ്താൽ മതി.
അതല്ലേ പറഞ്ഞ, ജയിച്ചാ ജയിച്ച് പോയാ പോയി.
നിങ്ങളെ നിങ്ങൾ ലിസാനെ അങ്ങനെ കുറ്റപ്പെടുത്തല്ല്.
കണ്ടാ കണ്ടാ ഇങ്ങനെയൊക്കെ ക്രൂഷ്യലായിട്ട് സിറ്റുവേഷൻ ഒക്കെ.
ലിസാൻ ഓൾറൗണ്ടാ.
അടിച്ച്
അളിയാ കേറി
സാനെ കൊണ്ടേ പറ്റൂ.
റെഡിയാക്കി തരും.
ഇറ്റാച്ചി കേറി പോണ്ടേ, കേറി പോണ്ടേ ഇറ്റാച്ചി.
ഇറ്റാച്ചിയുടെ പിറകെയാണോ ഞാൻ പോയ?
ഇറ്റാച്ചി കേറി പോന്നാ സ്വന്തം.
അല്ലല്ലേ.
അതാ ചത്ത്. ഞാൻ അന്നേരെ പറഞ്ഞു കേറി പോണ്ടാന്ന്. എൽത്താൻഷ
ഒരുത്തവിടെ ഉണ്ട്, ഏയിലുണ്ട് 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 ഏയിൽ ഒരുത്തനെ തീർത്ത്.
ആ പറ ബ്രോ. ആ
ഏല
ഞാൻ ഇവിടെ സൈഡ് തരും, ഞാൻ അങ്ങനെ ഇരിക്കാം, നിങ്ങള് പോയിട്ടാ.
ബീലല്ല. എടാ എടാ
ഏ
എടാ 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 ആരുള്ള ആരുള്ള good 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 good.
ആ ഒരുത്തനെ ഒരുത്തനെ
എടാ നിന്റെ ബേക്കിലുണ്ടാവും എൽത്താൻഷ ബേക്കിൽ.
അതിന് വേറൊരു ചെറിയ ചെറിയൊരു ടോൺ വ്യത്യാസം ഉണ്ടല്ലോ, ഈ ഗ്ലഗ് ഗ്ലഗ് ഗ്ലഗിന്റെ അതേ tone. Good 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 good.
ആ മൈരി
എവിടെടാ
ഇല്ല ഇല്ല, ഞാൻ എടുത്തോളാം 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 എടുത്തോളാം.
അണിഞ്ഞ് ബി എ എ
ഡിഫ്യൂസ് തന്നെ എങ്ങനെ മയില്?
അല്ല ഒത്തിരും കൂടി ഉണ്ട്, പോവല്ല ഒറ്റക്ക് എടുക്ക.
ആ ഡിഫ്യൂസ് ചെയ്ത് കളി ജയിച്ചില്ലേ?
ശബ്ദമൊക്കെ പറക്കണ്ടേ എങ്ങനെയാടേ?
അവിടെ ബേക്ക് ബേക്ക്.
ബെസ്റ്റ്, നല്ല ആൾക്കാർ തന്നെ കേട്ടാ കൊല്ലാതെ. ഷംറാബൊക്കെ തോക്കൊക്കെ വെച്ചോണ്ടിരിക്കുകയാണ് മയില്. എന്നിട്ട് ഞാൻ ഡിഫ്യൂസ് ചെയ്തിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. മാറ്റം അങ്ങോട്ട്.
അല്ല ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിട്ട്
ഞാൻ ബാക്കിലാണ്, ഞാൻ
വഴി
പറഞ്ഞത്. അതിന്റെ ഇടയ്ക്ക് അനക്കറ
ഉണ്ട് ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട് ഞാൻ
കണ്ടു വഴി കണ്ടു വഴി കണ്ട
ബേക്കുന്ന വരുന്നു മൈരി.
ഡിസംബർ ത്രീ സിക്സ്റ്റിയിൽ കറങ്ങി കറങ്ങി ഡിഫ്യൂസ് ചെയ്തു.
അത് തന്നെ ലിസാനെ കണ്ടുപിടിക്കുന്നു.
ആ പേര് നോക്ക്, ഫസ്റ്റ് കിടക്കണ
ബോംബ് ഡിഫ്യൂസ് ചെയ്യാൻ
ലിസാൻ
ഫസ്റ്റ് കിടക്കണ പേര് നോക്ക്,
ഞാനും ഉണ്ട്.
ഓൾറൗണ്ടാ
ഡബിൾ കിൽ ഊൾഫ്സി. കണ്ടാ കണ്ടാ കിടക്കണ പേര് നോക്ക്.
അത് ഇല്ല
താളം പെടുന്നൊക്കെ പിന്നെ ആദ്യം ആദ്യം കിടക്കണ പേര് കണ്ടാ ഊൾഫ്സി.
മൈരി.
ഇല്ല ഇല്ല,
ഓ ഉവ്വ ഉവ്വ,
രാവിലെ തൊട്ട് രാവിലെ തൊട്ട്
ഞാൻ വരേണ്ടി വന്നില്ലേ ആ ബോംബിനൊന്ന് ഡിഫ്യൂസ് ചെയ്യാൻ.
ലിസാൻ ഓൾറൗണ്ടാ, മൊത്തം കറങ്ങുന്നുണ്ട്, മാപ്പ് മൊത്തം കറങ്ങിയിട്ട് കളിക്കുന്നുണ്ട് ലിസാന്.
കളി അങ്ങ് ജയിച്ച് കാണിക്കണം.
മൈരി. ആ ചത്ത് പെരങ്ങി.
ഓ കിട്ടി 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 കിട്ടിയടേ കിട്ടിയടേ ചപ്പിയടേ ബോംബ് പൊട്ടി തെറിച്ചു മൂഞ്ചി.
ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
അവിടെ ബോംബ് എടുക്ക അപ്പ.
ഓ മയിര് ചത്തു.
എടാ അവൻ സ്റ്റിക്കി ബോംബ് എറിയുമല്ലേ ഇവന്മാര്? ഓ
ആ ബോംബ് എറിഞ്ഞടാ,
ഷംറാബെ
അങ്ങനെ സംഭവം.
ബോംബ് പിടിച്ചടാ.
കറങ്ങി വരും കേട്ടോ അവന്മാര്.
ബോംബ് എറിഞ്ഞു ബോംബ് എറിഞ്ഞു, അത് തന്നെ അത് തന്നെ.
ഇല്ല ഞാൻ ഞാൻ ചത്തടുത്തായിരുന്നു ബോംബ്.
ഞാൻ വെച്ചാ അവന്റെ പിറത്തിരുന്ന ബോംബ് പൊട്ടി തെറിച്ചത്തും അവന്മാര് സ്റ്റിക്കി
നീ അത് കുറച്ച്
വോൾഫെ നീ ആടെ
ബോംബ് എറിഞ്ഞു.
മാറിയിരിക്കണോടാ.
നോക്കണേ,
ബാക്ക് ഓക്കെയാണേ.
വോൾഫ് ആടെ നോക്കണേ, ഞാൻ ബി നോക്കാം.
എന്റെ ബാക്ക് നോക്കണ്ട, ഞാൻ ചത്ത്.
ഈ എൽറ്റാൻ്റെ സൗണ്ട് കേട്ട് എനിക്ക് അവരുടെ കാലച്ചോലും കേൾക്കാൻ വയ്യ.
എടാ എൽസി
മയിരി തീർന്ന്,
ഇവിടെ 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 ഇവിടെ
എടാ
മൈക്ക് തീർന്നു.
അടി അടി അടി
അതാരടാ ഫേ അതാ
ഇവിടെ ഇവിടെ ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ.
ആ മോനെ പൊളിയണ്ണ പൊളിയണ്ണ. അണ്ണാ നിങ്ങളെ റൈറ്റ് സൈഡ് അണ്ണാ കൊടു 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 കൊടു
കൊടു കൊടു കൊടു കൊടു.
കൊടു കൊടു ഷംറാ കൊടു ഷംറാ കൊടു, ബാക്കിലാള്.
എടാ
കൊള്ളാം.
അയ്യേ,
മയിരി.
ഊൽസി ചെന്നിട്ട്
മയിര്.
ശ്ശെ. ഞാനാ ബോംബ്
ഊൽസി നിങ്ങൾ എന്താ അണ്ണാ കാണിച്ചാ?
ആളെ കണ്ടില്ലല്ലേ
അവരെ ഫ്രണ്ടിൽ
ഛേ,
ആളെ കണ്ടില്ലല്ലേ?
ചെന്നിട്ട് ഊരി അണ്ണ ചാടിയിട്ട്
എടാ പൊന്ന്
ഞാൻ ആളെ കണ്ടിനി.
ഇങ്ങനെ മുണ്ടും പൊക്കി കാണിച്ചോണ്ടെന്നാ
എടാ പൊന്ന് ചിരട്ട സൗണ്ടാ. എടാ അത്തി പയ്യെ പറടാ മയിലേ, സൗണ്ട് കേൾക്കാൻ വയ്യ എനിക്ക്. ആ എനിമീരെ അല്ലല്ല എനിമീരെ ഇവ എൽത്താന്റെ സൗണ്ട് മയില് നിക്കറിട്ട് കല്ലി ഒരുക്കും പോലത്തെ സൗണ്ട് ഈ മയിരിനെ.
ആര് തന്റേതാ?
എനിക്കത് കാലച്ചേക്കാൻ വയ്യ.
എടാ ഏ ശേഷടാ, അത് നമ്മള് എന്റെ തെറ്റാ, അത് എന്റെ ഫോൾട്ട്, എന്റെ ഫോൾട്ട് അതിനാ.
മയിരി.
ശ്ശേ മണ്ടത്തരായി പോയി.
എടാ മയിര്.
അണ്ണാ നിക്കറിയുടെ കലി. ഓ മയിരി, ഈ തായോളി എവിടെ നിന്ന് വന്നത്?
ഒരുത്തനടിച്ച് ഒരുത്തനടിച്ച് ഒരുത്തനടിച്ച്
എടാ എടാ ബോംബ് ബോംബ്
ബോംബ് സ്പോട്ടുണ്ട്. ആരെടുത്തടാ ആരെടുത്തടാ?
ഒരുത്തൻ
ആടെയുള്ളത് ഇറ്റാച്ചി.
ഒരുത്തൻ രണ്ടാമത്തെ അടിച്ച് രണ്ടാമത്തെ അടിച്ച് മൂന്നാമത്തെ ഒരുത്തനുണ്ട് ഒരുത്തനുണ്ട് ഒരുത്തനുണ്ട്. അയ്യോ മൂന്നാമത്തെ ഒരുത്തൻ അങ്ങനെ അടിച്ച്
ആ
ഓ അടീന മോൾന്നാ അടീന
മയിരി രണ്ടെണ്ണത്തിനെ തീർത്തായിരുന്നു അവിടെ.
എന്നെ അടിച്ച എന്നെ അടിച്ചടാ,
മോൾന്നാ
അടിയിൽ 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 അടിയിൽ.
എന്നെ ഇടിച്ചു വന്നടേ.
അവ മേലോട്ട് കയറി. അയ്യോ ഷംറാ ബ്രോ ഇറ്റാച്ചി ഫ്രണ്ടിലുണ്ട്.
അത്
എടാ ലെഫ്റ്റ് സൈഡ് ഫ്രണ്ടിലുണ്ടോ അവൻ? ഫ്രണ്ടിൽ അവിടെ അവിടെ ചെന്ന് കയറില്ല. അവിടെ നമ്മൾ ചത്ത്.
ശ്ശേ, എടാ ഏറ്റവും ബേക്കിലൂടെ.
അവിടെ ചെന്ന് കയറില്ല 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 കയറില്ല.
എടാ അങ്ങനെ കേറില്ല, അത് അവിടെ അവിടെ ഉണ്ട്.
അവിടെ നമ്മൾ ചത്ത്. അവ ഇപ്പൊ താഴെ വരും, അവ ഇപ്പൊ താഴെ വരും.
ഏറ്റവും ഏറ്റവും ലാസ്റ്റ് ഉള്ളത്. നീ അവിടെ തന്നെ നിക്ക്, നീ ബി തന്നെ നിക്ക്, ബി തന്നെ നിക്ക്. എടി ഇവന്
അപ്പൊ ഒന്നിലേ പോവും.
എടാ വരണം വരണം വരണം, സൗണ്ട് കേൾക്കണം സൗണ്ട് കേൾക്കണം, കാലുകൾ കേൾക്കണം. കൊടു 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 കൊടു, ഒന്ന്
യെസ് നൈസറാ നൈസറാ
ആ അയ്യവ പൊളിച്ച്
ഓനെ പൊളിയടാ പൊളിയടാ പൊളിയടാ
നൈസറാ.
പൊളിച്ച്.
പൊളിയടാ.
ലിസാനെ കാണ്. വൂൾസി ഡബിൾ കില്ല് കാണുങ്ങോട്ട്.
ആ പൊളിച്ച് ഇട്ടാച്ചി.
ആവേശാക്കല്ലേ?
ഇല്ല ഡബിളാ ത്രിബിളാ.
ഇതെങ്ങനെയാണ് എഡിറ്റ് ചെയ്ത് കയറ്റണ? നമ്മക്കൂടെ പറഞ്ഞേ.
എവിടെ മയിര് എനിമി?
നിങ്ങൾ കളി തുടങ്ങുമ്പോ ചാവണേ കേൾക്കാം, പിന്നെ ഡബിൾ കില്ലും എങ്ങനെ പറഞ്ഞത്?
അതൊക്കെ കൊണ്ടാ മത്തേ, അതൊക്കെ കളിയുടെ.
അമ്മ എനക്കറിയില്ല, ഇത് നീ ഹാക്ക് ചങ്ങായി
ഞാൻ ഹാക്ക് ഹാക്ക്
എന്തോ ഉപയോഗിക്കുന്നുണ്ട്.
ഹാക്കാന്ന് വെച്ച്.
ചങ്ങായി ഹാക്ക് ഹാക്ക്.
ഓ എനിക്കിപ്പഴാ മനസ്സിലായത്, നിങ്ങൾക്കുള്ള ഡബിൾ കില്ല് വേറെയാണ്. നിങ്ങൾ ഡബിൾ പ്രാവശ്യം ചാവുമെന്ന് തോന്നുന്നു.
എടാ ആരടാ ആരടാ ചത്തേ? ഊ ഓ
ഫുൾ സീരെ പുറകെ പോവാ.
കൊടു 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 കൊടു.
എടാ എടാ ഏറ്റവും എടാ ബാക്കിലാടാ വിടൂല്ലേ?
മൈരൻ എന്തുവാടാ അത്
അയ്യോ ലിസാനേ
മയിരി
മൈരി
ഒരെണ്ണത്തിനെ പോന്നു. പക്ഷെ ബാക്ക്
കൊടുത്തടാ, അവനും കൊടുത്ത്.
അണ്ണാ? എന്റെ ബാക്കിൽ നിന്ന് അടിച്ചണ്ണാ, അതാണ് സംഭവം.
അവനോടുത്താ.
എന്നെ ബാക്കിൽ നിന്ന് അടിച്ചണ്ണാ, ഫ്രണ്ടിൽ നിന്ന് മാത്രമല്ല ബാക്കിൽ നിന്ന് അടിച്ച്.
അവന്റെ ബാഗിൽ വേറെ ഒരുത്തനും ഉണ്ടായിരുന്നടാ.
മൈരി എടാ മൂഞ്ചി.
ബാക്ക്.
അടുത്തന്നെ അടുത്തന്നെ പിടിക്കണേ അടുത്തന്നെ പിടിക്കണേ.
നിങ്ങ ഇല്ല, ഇത് കിട്ടി, ഇത് കിട്ടും, എനിക്ക് കിട്ടും, എനിക്ക് കിട്ടും.
ലിസാനെ പോരാ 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 ലിസാനെ പോരാ ലിസാനെ പോരാ. ഇതൊന്നും പോരാ, ഇങ്ങനെയൊന്നും പോരാ. കേറട്ടങ്ങോട്ട്, നാണക്കേടാണേ. ഞാൻ അണ്ണാര കണ്ണാന്ന് വിളിക്കും ഇനി തൊട്ട്.
അപ്പൊ അണ്ണനെ എന്തിനു വിളിക്കേണ്ടി വരുമോ എന്തോ.
എന്നെ കുണ്ണാര കണ്ണേ.
അങ്ങനെ വേറെ കണ്ണാന്ന് വിളിക്കാം ഞാൻ, ഉണ്ണിക്കണ്ണൻ.
എടാ മയിര് ഞാൻ ചത്ര. ഇറ്റാച്ചി കൊല്ലാത്തെന്താ പട്ടി.
ഞാൻ ഇവിടെ വെറുതെ ഇരിക്കാൻ പോണു, എനിക്കിനി വയ്യ. പെട്ടെന്ന് ചാവാം, കുറച്ചു നേരം ഇരുന്നിട്ട് ചാവാം.
ഓ ഷംറാബോ ബാക്കിൽ നിന്ന് അടിയുണ്ട് കേട്ടോ, ബാക്കിൽ നിന്ന് അടിയുണ്ട്, ബാക്കിൽ നിന്ന് അടിയുണ്ട്.
ഓ നായിന്റെ മോനെ മൈരി, ഓനെ എന്നെ കൊറേ പ്രാവശ്യം കൊല്ലുന്നു.
ബേഗിന്നുണ്ടേ ലൂഫി ബ്രോ.
ഓ എനിക്കെന്ത് സുഖമാ, ഞാൻ ഇവിടെ ഇതൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കാൻ.
ഊമ്പി കിടക്കണം
മയിരി.
ബോംബ് ഇട്ടോ,
ലിസാൻ മൂ ലിസാൻ മൂഞ്ചി.
എടാ എന്നെ അടിച്ചു കൊന്നു, ഞാൻ ഞാൻ ചത്തു.
ബോംബ് ഡ്രോപ്പ് ചെയ്താ?
ഫ്രണ്ടിലുണ്ട് ഷംസാ ബ്രോ. എല്ലാവരും മിണ്ടായിരിക്കണേ, ഫുൾ സ്റ്റെപ്പ് കേക്കട്ടെ.
ആ ബോംബ് എടുത്ത ബോംബ് ഇട്. ബോംബ് എടുത്തോണ്ട് എയിലോട്ട് പോ.
Wait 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 full step കേക്കട്ടെ, ഞാൻ സൗണ്ട് കേക്കട്ടെ. വെയിറ്റ്.
ഷംലത് ഭായി അവിടെ അല്ല, മാവള് മാള് മണ്ടേ കയറി മണ്ടേ കയറി. ആ മണ്ടേ നിന്ന് അടിച്ചു തരും. നീ മോള് കൂടെ പോ, മോള് കൂടെ പോ.
അടക്ക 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 പോ പോവാൻ വന്നാ പണി കിട്ടും.
ഇല്ല ഇല്ല, മോള് കൂടെ പൊയ്ക്കോ പൊയ്ക്കോ. മോള് കൂടി മോള് കൂടി, ഇവിടെ അല്ല, ഇവിടെ നിന്ന് കയറല്ലേ.
ആ ബോംബ് ഇട് ബോംബ് ഇട്. ആ പെണ്ണു
എൽറ്റാനെ കൂടെ പോ, എൽറ്റാനെ കൂടെ പോ, ഷംറാൻ്റെ കൂടെ പോ.
ഇവിടെ ബോംബ് കിട്ടിയിട്ടില്ല മൈരി.
നിങ്ങൾ രണ്ടുപേരും കളിയുണ്ട്, ഒത്തു പോ ഒത്തു പോ.
അതാ
അവിടെ എനിമിയുണ്ട്.
ബാക്കിൽ ആൾ വരാണേ, ബാക്കിൽ ആൾ വരാണേ.
സൗണ്ട് കേൾക്കാം എനിക്ക്.
എനിക്ക് കേൾക്കാം.
കൊടു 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 കൊടു.
ഉയ്മോൻ.
നൈസറാ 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 നൈസറാ.
ആർക്കാർക്കാ? അയ്യവാ അയ്യവാ, പൊളിച്ചടാ
ആ
പൊളിച്ച്.
കണ്ട് പടി ലിസാനെ അങ്ങോട്ട് പയ്യവനെ അട്ടിക്കണണ്ട.
ആ, പൊളി.
ഞാൻ ചത്തോണ്ടല്ലേ മയിരി, ചത്ത് കഴിഞ്ഞാ
പൊളിച്ചടാ പൊളിച്ച്.
അത് തന്നെ, ചാവണവരെ
പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
സംഭവം അബദ്ധം പറ്റിയതാണ്.
മിണ്ടരുത്, ചാവണവരെ
ഞാൻ ഒരുത്തനെന്നാണ് വിചാരിച്ചത്. എങ്ങനെയൊക്കെയാ ഞെക്കിയപ്പോ രണ്ടെണ്ണം പോയി, അതത്രേ ഉള്ളൂ.
നൈസറാ നൈസറാ തന്നെ. ഓ സന്തോഷത്തിൽ ബ്ലോഡ് ചേരട്ടെ.
ലിസാനെ പൊളിച്ച് ലിസാൻ.
ഇവിടെ എനിക്കറിയാം എന്റെ രണ്ടത്തുള്ളി മൂത്രവും ഇവിടെ മൂ- മൂടും നനഞ്ഞു. ഉഫ്, മയില് പറഞ്ഞതേ ഉള്ളൂ, കയ്യിലിടക്ക് ചത്ത്.
ഇല്ല, നിന്നെ പേടി, നിന്നെ കൊന്നവരെ ഒരുത്തിനോട് ജീവനോടില്ലടാ. എല്ലാത്തിനും കൊന്നു.
ആ അവന് ചത്ത്.
അത് ഇതരടാ ഇറ്റാച്ചിയും ചത്ത്.
പൊളി പൊളി. എന്നെ കൊന്നടേ. അല്ല ഹേ ചാച്ചാ.
എയിലോട്ട് വന്നൂടാ, അവിടെ ആളില്ലായിരുന്നു.
അത് ഏടി നിൽക്കുന്നത്, അത് ഏടി നിൽക്കുന്നത് ഏലുള്ളവന്
ആ മലേന്റെ ടോപ്പിൽ ഇപ്പോണ്ട്.
ആണാണാ ലെഫ്റ്റ് സൈഡ്. ഓ
മയിരി
മലയുടെ ടോപ്പി ബേക്കില് ബേക്കില് ബേക്കില്
ചത്ത് ചത്ത് ഞാൻ കണ്ട്.
എവിടാ
ബേക്കില്
മായിരി
എവിടെയാണെന്ന്?
അത് ഇതിന്റെ മണ്ടയിലാണ് തോന്നണം.
ബേക്കില് മലേന്റെ ടോപ്പില് അവര് സ്പോണാവുന്നതിന്റെ അവിടെ.
മോൺഫേ. ആടുന്ന ആട് ആടിന്നല്ല ആടിന്നല്ല, നീ നാ- നാലാളുണ്ട്, എന്ത് ചെയ്യൂ?
നാലാളാണെങ്കിൽ എന്ത്, വൺ വി ഫോർ.
അയ്വാ പൊളിച്ച്. എന്ന് കേറി പവർ വരട്ടെ.
ആകെ ഒരു നിമിഷം ഉണ്ട്.
പൊളിക്കാം പൊളിക്കാം വാ.
ഓ ഇങ്ങനെ നിരങ്ങല്ലേ അണ്ണാ.
റൈറ്റ് സൈഡില്, right side right side right side.
ഫ്രണ്ടിൽ ഫ്രണ്ടിൽ
ഉഫ്, മയിലെന്റെ കണ്ണ് തന്നെ തല ഇറങ്ങണം.
അയ്യാ
ഇത് എങ്ങനെയാണ് നിങ്ങൾ നോക്കണത്? നിരങ്ങി ഇറങ്ങി.
മൈര ജീവൻ പേടിച്ച് ഓടുന്നതാണ്.
ഓട് ഓട് ഓട്.
ബോംബെടുക്കണം. നമ്മളാ പ്ലാൻ ചെയ്യാനുള്ളവരല്ല.
അതാ പോന്ന് അടിക്ക് മയില്.
ആ മോനെ പൊളിയണ്ണ
ലെഫ്റ്റ്.
അകത്തുനിന്ന് വരും, അകത്തുനിന്ന് വരും.
പൊളിയണ്ണ. അണ്ണാ അണ്ണാ മാറ് മാറ് മാറ്. ആ ഇതിന്റെ അകത്തൂടെ കയറിപ്പോ. ആ ഇനി സമയമില്ല അണ്ണാ.
സൈഡിൽ നിന്ന്
നിങ്ങളിവിടെ രക്ഷപ്പെട്ട് നിന്നിട്ട് കാര്യമില്ല.
അയ്യ എവിടെ നടിച്ചത് മൈരത്?
നല്ല
താഴെ.
ബേക്കില്
എന്തോ അണ്ണാ.
അത് കണ്ടില്ല. അത്
സാല സാല
അയ്യോ,
അടുത്തന്നെ പിടിക്കാം, അടുത്തന്നെ പിടിക്കാം.
ബാ കളിക്കാം കളിക്കാം, ബാ ബാ വാ. ഇത് ഇത് ഇറങ്ങി കളിക്കല്ലേ.
ഉം, അടുത്ത ആരെയും കൊണ്ടുപോയിക്കോ, ബോംബോട്ടോ പോ.
ഉം ഇറങ്ങൂല.
ഞാൻ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ബോംബ് പ്ലാൻ ചെയ്യാം.
ഏ ഏ എല്ലാരും ഏലോ എല്ലാരും ഏലുവാ എല്ലാരും ഏലുവാ ഏലുവാ
വേണ്ട വേണ്ട വേണ്ട.
എയില് പോണ്ട, എയില് പോണ്ട.
ഏലുവാ.
ഏല ഏല പോലെ ഏല പോലെ ഏല പോലെ ഏല പോലെ ഏല മൈരാനുണ്ട്, മെല്ലെ പോയാൽ മതി.
പോണ്ടേ?
ആ ആ, ഏല പോണ്ട.
ഉൾസി
മാറിക്കോ മാറിക്കോ, ഫ്ലാഷ് ബാങ്ക് ആണ്. ആരുമില്ല ആരുമില്ല, പയ്യെ കയറാം. സ്നൈപ്പറാണ് ചിലപ്പം.
ആ ലിസാനെ പേടിക്കണ്ട, ഓനെ കൊന്നിനെ ഓനെ കൊന്നിനെ.
ഉഫ്, മയില്. ഉം, കണ്ട് കണ്ട്
അണ്ണാ ഞാൻ
അവന്റെ ആ തോക്കാണ് മയില് തൂക്കിയത്.
പ്ലാൻ ചെയ്യട്ടാ പ്ലാൻ ചെയ്യട്ടാ. ഇവിടെ ആളുണ്ട് ഇവിടെ ആളുണ്ട്,
അല്ല ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് വരട്ടെ വരട്ടെ
ആ ചെയ് ചെയ് ചെയ്
ഏലാളുണ്ടേ.
വരട്ടെ. ചേച്ചി ചേച്ചി ആരുണ്ട് ആരുണ്ട്?
മയിരി ചെയ്. ഏലാളുണ്ട് എന്നെ കേറ്റല്ല.
ഇറ്റാച്ചി കോഡ് ഇറ്റാച്ചി കോഡ് പ്ലാൻ ചെയ്യണേ പ്ലാൻ ചെയ്യണേ.
ഉണ്ട്
നിങ്ങൾ പ്ലാന്റ്
എന്നാ പ്ലാൻ ചെയ്
ഇറ്റാച്ചി കോഡ് ഇറ്റാച്ചി code.
പ്ലാന്റ് പ്ലാന്റ് ഞാൻ നോക്കിക്കോളാം.
മയിരി.
കിട്ടി.
അല്ലാ ഇറ്റാച്ചി ചത്ത്.
അപ്പത്തെ ടോപ്പില് റൈറ്റ് സൈഡ്.
നിങ്ങൾ പ്ലാൻ ചെയ്യ് പ്ലാൻ ചെയ്യ് പ്ലാൻ ചെയ്യ് പ്ലാൻ ചെയ്യ്, ബാക്കി ഞാൻ നോക്കിക്കോളാം.
ആളുണ്ട് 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 ആളുണ്ട്.
വന്നു വന്നു. എടാ
അതിലെവിടെ?
ബേക്കില് ബേക്കില് ബേക്കിൽ.
അയ്യോ ബാ മൈരി ബാക്കിൽ ആള് ചത്തില്ലായിരുന്നല്ലേ? ശമ്ര ആള് വരെ ബാക്കിൽ നിന്ന് പോടാ.
പേടിക്കണ പേടിക്കണ പേടിക്കണ. നാക്കൊന്നി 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 നാക്കൊന്നി.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. എൽറ്റാൻ അവിടെ നിന്ന് ആനങ്ങല്ലേ?
എനിമീടെ കണ്ണങ്ങെടുത്തല്ലേ നമ്മളതായി. പൊളി പൊളി
അവിടെ നിന്ന് വരാം, ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരാണേ, എനിക്ക് കാല് വെച്ചേക്കാം. എൽറ്റാൻ്റെ ബാക്ക് നോക്കടാ.
ആ ലെഫ്റ്റ് നിന്നല്ലേ?
ഇത് തത്തോ.
ഞാൻ പറഞ്ഞല്ലേ അവിടെ നിന്ന് കാല് വെച്ചേക്കാം.
അല്ല
ആനങ്ങല്ലേ മൈര, നീ ചാവും അവിടെ നിന്ന് ആനങ്ങ.
അത് നീ നീ കുറച്ച് അവിടുന്ന് മാറ്, അവിടുന്ന് മാറ്, ആ- അവിടുന്ന് മാറ്, അവിടുന്ന് മാറ്, അവിടുന്ന് മാറ്.
നൈസറ നൈസറ
ഐസ്
പൊളി പൊളി.
നൈസറ നൈസറ.
നൈസ് മുത്തേ.
ജയിച്ചു.
ലിസാൻ കി ജയ്.
ഓമ്പി
ഐ ലിസാനി.
ഓ
എന്താടാ എന്താടാ
അണ്ണന്റെ കണ്ണ്, ഒരു കണ്ണ് പോയെങ്കിലും അണ്ണൻ നല്ലോണം.
എടേ നോക്കടേ മയിര്, കുറച്ച് കൊഞ്ചം വ്യത്യാസം, ഒരു അമ്പത് പോയിന്റ് വ്യത്യാസത്തിൽ ഞാൻ പോയടേ മയിര്. കേക്കാമോ കേക്കാമോ?
ഓ
ആ കൊടുത്തോ,
റെഡിയോടാ?
ഓ കേക്കാം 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 കേക്കാം.
ഹലോ കേക്കാമോ കേക്കാമോ? ആ സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് എടുത്ത് മാറ്റിയാണ്, സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് എടുത്ത് മാറ്റിയാണ്. ഒരിക്കൽ പറ്റിയ
ഞാൻ
നിനക്ക് എന്താടാ അത്രയും
അബദ്ധം.
മാറ്റി കൊടുക്കേ.
പേടി?
എവിടെ പോയിരുന്നു എവിടെ പോയിരുന്നു?
നല്ല രസമുണ്ടല്ലോ, എനക്ക് ഇഷ്ടപ്പെട്ടിനെ.
എൻ്റെ വോയിസ് വോയിസ് കേൾക്കാൻ വോയിസ് കേൾക്കാൻ പറ്റില്ലടാ, അതാണ് പ്രശ്നം. അതാണ് ഞാൻ പിന്നെ ഇറങ്ങിയിട്ട് വന്നത്. എനിക്ക് ഓരോ പ്രശ്നം അങ്ങനെ ചിലപ്പോൾ ബഗ് അടിക്കും, എന്താ പ്രശ്നം എന്ന് അറിഞ്ഞൂടാ.
നിനക്ക് ഇത്രയും
റെഡി.
ലിസാനെ ഏഴ് കില്ല്, ലിസാനെ ഏഴ് കില്ല്.
കഷ്ടപ്പെട്ട് നീ കളിച്ചില്ലേടാ, നമ്മള് ജയിച്ചില്ലേ?
എങ്ങനെ പോയിന്റ്സിന്റെ മറ്റേ കുണ്ട വെച്ചോണ്ടാണ് എനിക്ക് പോയിന്റ് കയറിയത്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഏഴ് കില്ല്, കില്ല് നോക്ക്.
നീ ആ ആര്
അതല്ല, ഏഴ്
ഞാൻ വിചാരിച്ചു മറ്റേ എന്തോ മറ്റേ
വെച്ചാലും എന്ത് വെച്ചാലും അറിയില്ല.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അണ്ണാ,
പത്തോ
ഏഴ്
ഫസ്റ്റ് ആര് പറഞ്ഞ് അത് തന്നെ.
പന്ത്രണ്ടോ കില്ലൊക്കെ പത്തോ പന്ത്രണ്ടോ കില്ലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്ന് കില്ല് നോക്കടാ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിനകത്ത് വരണവരെ മാത്രം നോക്കിയാൽ മതി.
ഇതെന്തിലെ
നീ എവിടെ വന്നാലും
ഏഴ് വട്ടം ചത്ത്.
കാക്ക കൂട്ടി
കാര്യമില്ല.
എൽറ്റാനെ മൈര കൂടെ ഇല്ല, എന്നെ കൂടെ ഇടം മൈര കൂടെ ഇല്ലേ,
കല്ലിട്ട പോലെയാണല്ലേ പാലിക്കണത്.
അതന്നെ, ഞാൻ അതുകൊണ്ട് മിണ്ടാത്തെ.
കൂടെ ഇല്ല കൂടെ ഇല്ല.
അങ്ങനെ എങ്ങനെയാണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണോ?
പര എന്തോ ലിസാനെ ഇത് ആറ് കില്ലൊക്കെ എടുത്തിട്ടേ.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യണോ? എന്തരണ്ണാ ലിസ അണ്ണാ, നിങ്ങൾ വലിയ ഡയലോഗ് വിട്ടിട്ട് ഈ ഇത്ര
കേട്ടടാ, എന്തൊരു പറഞ്ഞിട്ട് കാര്യമില്ല.
സത്യം
നീളത്തിനുള്ള തോക്കും കൊണ്ട് ഓടും, ഒരു ഉപയോഗമില്ല.
പക്ഷെ
കിഴ പോലെ
എന്നിട്ട് എന്ത് ഇപ്പൊ
തന്നെ.
ആടി ആടി കിടക്കണം.
പേടി?
പക്ഷെ
ഒരെണ്ണം കൂടെ കളിക്കാൻ ഉൾസിക്ക് ഉൾസിക്ക് പേടി. ഒരെണ്ണം ഒരെണ്ണം കൂടെ കളിക്കാൻ,
ഏത് സെർച്ച് ആൻഡ് ഡിസ്ട്രോയാ?
ആ പക്ഷെ ലിസാന ആ ധൈര്യം ഉണ്ട് കേൾക്കേ.
സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് കളിക്കാൻ വേണ്ടി പേടിയല്ലേ? ധൈര്യം കളിക്ക്.
ലിസാനെ അടുത്ത കളി അടുത്ത കളി എം വി പി ആവണമെങ്കിൽ അടുത്ത കളി എം വി പി ആവണം.
ഉം. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ധൈര്യം ഉണ്ടെങ്കിൽ ഇപ്പൊ കളിക്കണം, ഇപ്പൊ കളിക്കണം, കളിക്കണ്ട.
ഏത് സെർച്ച് ആൻഡ് ഡിസ്ട്രോയാ?
പക്ഷെ ലിസാന ഓൾ
ഓ
സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് ഒരു മൂഡ് തന്നെ. എനിക്ക്
കളിക്കാൻ തന്നെ.
അണ്ണാ നിങ്ങൾ മറ്റേ തോക്ക്
ഒരുപാട് പേരെ കൊല്ലണം, എനിക്ക് ഒരുപാട് പേരെ കൊന്നാലേ ഒരു മൂഡ് വരുള്ളൂ. ഒരാൾ മാത്രമല്ല, ഒരുപാട് പേരെ കൊല്ലണം.
ഉം തന്നെ തന്നെ.
ഇത് ഏതെടുക്കുന്നത്?
എന്നാ ബാ, ഒരുപാട് പേരെ മൂഞ്ചാ ബാ.
ആ ഹാർഡ് പോയിന്റ് ഇത്
ഇതിന് ഒറ്റയ്ക്ക് അല്ലേ?
ഓ ഹാർഡ് പോയിന്റ്.
ഇന്ന് എൽറ്റാനെ നമുക്കിന്ന് എം വി പി കേട്ടോ, എം വി പി.
ആ ഓക്കെ.
പടം മയിര് പാവപ്പെട്ട നിസാനെ കുറച്ച് ആവേശം കയറ്റെങ്കിലേ കളിക്കോളൂ പാവപ്പെട്ട. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ലിസാനെ ഇന്ന് നോക്കട്ടെ. ഇന്ന് ലിസാനെ അടി അടി ഇന്ന് കാണണം ഇവിടെ അടി. എൻ്റെ നിന്നും ഒരു പോയിന്റ് കൂടുതലാണെങ്കിൽ ഞാൻ സമ്മതിക്കാം. ഒരു പോയിന്റ്
വായും മൂടൊക്കെ പോയി തോന്നുന്നു.
എൻ്റെ എൻ്റെ ഒരു എൻ്റെ ഒരു പോയിന്റ് കൂടുതലാണെങ്കിൽ സമ്മതിക്കാം.
മൈക്ക് എന്തൊരു പറ്റിയെന്ന് തോന്നിയേരാ.
ഒരു പോയിന്റ്.
നീ അത് ഒരു മൈരും വേണ്ട.
ഉം എന്നാ കളിക്ക്.
നേരത്തെ കളിക്കാൻ ചോദിച്ച് നിനക്ക്
ആ
അത് പിന്നെ കളിയല്ലേ? എന്ത് അല്ല, പലതും നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് മാത്രമേ പറ്റുള്ളൂ, ഇത് പറ്റൂലേ?
എല്ലാം ടെസ്റ്റ് ചെയ്ത് ഇവിടെ സർട്ടിഫിക്കറ്റ് എടുക്കണം.
പിന്നെ അല്ലാതെ
ഓ, മയില്. ഈ തോക്കൊന്നും കളി നടക്കൂല.
കേറടാ കേറടാ. ഓ മയിര്, അമ്മാര് കേറി കേട്ടാ.
വലിയ വീരവാദമൊക്കെ വിളിക്കണ കേട്ടോ. എല്ലാണോ
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, കയറിയാ മതി കയറിയാ മതി.
ഞാൻ കേറിയത് തന്നെ.
മുഷ്കിലേ മുഷ്കിലേ ബൈ.
ലെഫ്റ്റ് സൈഡിൽ നിന്ന് ആള്.
എടാ ടോപ്പിൽ എടുത്തിട്ടുണ്ട് ടോപ്പ്.
ഞാനേ ഞാൻ ഇത്തിരി ഓള് കുറച്ചു നേരം കിടന്ന് ഓടട്ട്.
ആര്?
ഞാൻ
എടാ പോയിന്റ് കയറണ്ടാ പട്ടി.
ഓ മയിര് മൂഞ്ചി. കേറി കളിക്ക് കേറി കളിക്ക്.
നിങ്ങളിങ്ങ് വാ, കേറിക്കോ.
കയറി കളിച്ചാലിട്ടാണ് ആര് കേറടാ പട്ടികളെ, കേറടാ, അല്ലെങ്കിൽ ചാവൂടാ.
ഇതാ എല്ലാം ബാക്ക്.
എല്ലാം ബാക്കിൽ നിന്ന് കളിച്ചിട്ട് കാര്യമില്ല. പുഷ് ചെയ്യടാ പട്ടി, ചാവണേ ചാവട്ട്.
ഒരാള് കേറി പുഷ് ചെയ്യ്, ഒരാള് വാരിയിട്ട് അടി, അതേ നടക്കൂ.
എടാ പുഷ്,
നമ്മളെല്ലാം ബാക്കിലാ. ഞാൻ പുഷ് ചെയ്യട്ടാ.
നിങ്ങളെല്ലാം പുഷ് ചെയ്യടാ മയിരേ.
എടാ മുത്തേ, എന്നാ ഞാൻ പുഷ് ചെയ്യാം.
അയ്യ പിന്നെ എങ്ങനെ പോയിന്റ് കിട്ടും? പുഷ് ചെയ്യടാ,
ആട് കാട് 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 ആട് കാട് കാട്.
ഞാൻ ഇറങ്ങിയണേ ഇറങ്ങിയണേ.
എന്നാ പുഷ് ചെയ്യാം, പുഷ് ചെയ്യാം, ഞാൻ പുഷ് ചെയ്യുന്നുണ്ട്.
എന്നെ എന്നെ നോക്കിക്കോളണേ.
പുഷ് പുഷ് ചെയ്യാ അങ്ങോട്ട്. ആ
എന്നെ മയിര്. എടാ ഞാൻ പിന്നെ കേറി കളിക്കണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾ കേറി കളിക്ക്.
മയില് ഞാൻ ഇറങ്ങി കഴിഞ്ഞാ ചത്തു കൊണ്ടേ.
എടാ പട്ടി ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് പുഷ് ചെയ്യ മയിര്. വാറിനടുത്ത് വെച്ച് നോക്കാം.
ഓക്കെ, അപ്പൊ പിറക്കിന്ന് വാ, പിറക്കിന്ന് വാ. ഞാൻ അതൊക്കെ ഇറങ്ങണം.
വാ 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 വാ, പുഷ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ വരുന്നത് വാ
ആ ഇനി
ഇവിടെ ഞാൻ പോസ്റ്റിന്റെ ഇടയിൽ കുരുങ്ങിയിരിക്കണ്ടേ.
ഇവിടെ ബോംബിട്ട് ചത്തടേ,
മയില് എല്ലാം വാരി എറിഞ്ഞ് കൊന്നറേ പുഷിയെ.
വരാൻ വരണ്ടേ.
വാ വാ. നമ്മൾ രണ്ടാളിവിടെ നടക്കുന്നില്ല ഒറ്റ.
അയ്യേ, നമ്മൾ ഇത്രയും വലിയ
എന്തുവാടാ, ഞാൻ തൊട്ടടുത്ത് വരുമ്പോ എന്റെ കീഴെ കൊണ്ട് റോക്കറ്റ് വിടുന്ന ഇവന്മാര് മായിരന്മാര്.
കേറ് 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 കേറ്, ഒന്നും നോക്കണ്ട ഒന്നും നോക്കണ്ട, പുഷ് എല്ലാം പുഷ്.
എടാ വാടാ മയിരി.
ആര് ഹോൾഡപ്പ് ചെയ്യണ്ട, എല്ലാരും പുഷ്.
അണ്ണാ പുഷി നോക്കണല്ലേ. ഓ മയിരന്മാര് ഏതൊക്കെ കാലിന്റെ കേറി ഇരിക്കണം.
ഞാൻ പിന്നെ ബേക്ക് കളിക്കാൻ വെച്ചിട്ടാണ് കേറി കളിക്കുന്നാല് മയറ്.
ആ അടിയടെ കേറി. ഞാൻ ഒറ്റയ്ക്ക് ശ്രമിച്ചാ പറ്റൂല.
ഒന്ന് മാറടേ.
എടാ ഇവരെ ഇവരത്ര വലിയ കിടിലൻ ടീമൊന്നല്ല.
നമ്മക്ക് കളിക്കാനോടെ തന്നെ പ്രശ്നമാണ്.
വാ വാ, അടുത്ത അടുത്ത സ്ഥലം പിടി, അടുത്ത സ്ഥലം പിടിക്കും. വാ വാ വാ, അടുത്ത സ്ഥലം അടുത്ത സ്ഥലം വാ.
പിടിച്ചോ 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 പിടിച്ചോ, ഒന്നും നോക്കണ്ട, എല്ലാം പുഷ്, ഒന്നും നോക്കണ്ട, പുഷ് പുഷ് പുഷ്.
ആ റൂമില് റൂമിന്റെ ഉള്ളിൽ റൂമിന്റെ ഉള്ളിൽ
പിന്നെ അതാ പറഞ്ഞു
ഇവന്മാര് വിചാരിച്ചിട്ടില്ലല്ലോ.
ആയി പോ.
പുഷ് ചെയ്ത ഫുള്ള് പുഷ് മയിര്.
കിട്ടി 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 കിട്ടി. ഉഫ് മയിര്,
ഓ മയിര്. വാ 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 വാ, കിട്ടു കിട്ടു. എടാ എടാ, എന്തെങ്കിലും സ്മോക്ക് ഉണ്ടെങ്കിൽ ഇടാ. സ്മോക്ക് അങ്ങനത്തെ എന്തെങ്കിലും ഇട്.
കൊടു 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 കൊടു. ഒന്നുമില്ല ഒന്നുമില്ല, പിടിച്ച് പിടിച്ച് കയറി കയറി കയറി.
നിങ്ങൾ ആരും സ്മോക്ക് ഇടുന്നില്ല.
ഉഫ് മയിര്.
ഒന്നുമില്ല മയിര്, കേറങ്ങോട്ട്.
മയിര് പോയി.
ആ അണ്ണാ, രണ്ടുപേരും പുഷ് ചെയ്യാ, രണ്ടുപേരും ഒളിച്ചില്ല അണ്ണാ.
പക്ഷെ നിങ്ങള്
അതല്ലേ അണ്ണാ നല്ലത്?
എടാ
കൊടു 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 കൊടു.
എല്ലാവരും കൂടെ പുഷ് ചെയ്യാൻ പോയാൽ ചാവും അണ്ണാ.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അറ്റ അത്രേ ഉള്ളൂ. കൊടു മയിര്,
ഉഫ് മയിര്, കയലിൻ്റെ ഇടയിൽ വന്നിരുന്നാലും അടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്തിനാണ് കഷ്ടം.
എടാ കേറടേ,
മയിര്
എല്ലാത്തിനും കൊടു.
ഞാൻ ഒറ്റയ്ക്ക് പറ്റിയ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റൂല, സപ്പോർട്ട് വേണം.
കൊടുത്ത് കൊടുത്ത് ഞാൻ കയറി കയറി. വാ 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 വാ
പേടിക്കണ്ടാ, കേറുന്നുണ്ടടാ കേറുന്നുണ്ടടാ കേറുന്നുണ്ടടാ. Don't worry don't worry, നിങ്ങൾ ഇതാക്കിയാ മതി. ഓ ബേക്കിൽ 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 വാ, ബേക്കിൽ ബേക്കിൽ ബേക്കില്ല, എന്റെ ടോപ്പില് ബേക്കിലെ സ്ഥലം.
ഉഫ് മയിര്, ഇതൊക്കെ ഏതിലേക്കൂടെ അടിക്കണത്?
ഓ
പോ പോ. അടുത്ത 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 സ്ഥലം അടുത്ത സ്ഥലം.
ഞാൻ കേറി, എനിക്ക് സപ്പോർട്ട് വേണം.
ഞാൻ അതാണ് എത്തി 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 നമ്മളെത്തി.
ആ ഞാൻ ഞാൻ ഞാൻ
മയിര് എവിടെ ഈ മയിലൊക്കെ വണ്ടിക്കകത്ത് കയറിയിരുന്ന എങ്ങനെയാണ് കാണുന്നത്?
ഓ മയിരി, അവന്മാർ അവിടെ തന്നെ ഉണ്ട്.
കൊല്ലുമില്ല അമ്മ. രണ്ട് ഇപ്പൊ മൂന്നുപേര് വരും മൂന്നുപേരും ഇനി രണ്ടുപേരും കൂടെ ഉള്ളു. ചെല്ലി ചെല്ലി പറ്റി കയറി കയറി.
പേടിക്കണം പേടിക്കണം, കേറി കേറി വാ വാ വാ. ഓ മയിരി, ഏതാ എടുത്തിനണ്ടി. ഓ മയിരി, അവന്മാര്
അത്രേ ഉള്ളൂ. അവിടെ ഇരിക്കണേ. അനങ്ങല്ലേ അനങ്ങല്ലേ അവിടെ നിന്ന്.
എടാ എന്നെ ഇലക്ട്രിക് കറണ്ട് അടിച്ചടേ, ചപ്പാനാക്കി. എടാ നിങ്ങൾ ആരും ഞാൻ കൂടെ വരാം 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 വരാം.
വെയിറ്റ് വെയിറ്റ് കൊടുത്ത് ഷംറാവേ നൈസറേ നൈസറേ നൈസറേ.
ആരുടെ നിർത്താതെ പിടിച്ചോണ്ടിരിക്കണ?
കൊടു കൊട്ട് മയിര് കൊട്ടങ്ങോട്ട്.
അവിടെ വാടാ, അവിടെ സ്ഥലം സ്ഥലം മാറ്റി, സ്ഥ- ആ, സ്ഥലം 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 നോക്കണ്ട, വിടല്ലേ.
ഓ എന്നെ
അയ്യോ
ആ പോയി പോയി.
കേറി ഇട്ടിട്ട് പോയടേ.
ഓ എനിക്ക് അങ്ങോട്ട് ഓടിയെത്താൻ.
അടുത്ത സ്ഥലം പിടി അടുത്ത സ്ഥലം പിടി. പറ്റും ഇനി അങ്ങോട്ടെത്തോ.
അത് കള, അടുത്ത സ്ഥലത്ത് പോ, അടുത്ത
അടുത്ത അടുത്ത അടുത്ത
അടുത്ത സ്ഥലം പിടി അടുത്ത സ്ഥലം പിടി അടുത്ത സ്ഥലം പിടി സ്ഥലം പിടി സ്ഥലം പിടി.
അടുത്ത അടുത്ത സ്ഥലത്ത് പോ, അടുത്ത സ്ഥലത്ത് പോ.
ഞാൻ കേറാം ഞാൻ കേറാം ഞാൻ കേറാം.
അടുത്ത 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 അപ്പുറത്ത് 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 അപ്പുറത്താ അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്തോ അപ്പുറത്ത് അപ്പുറത്താ.
അവിടെ കയറി ആദ്യം പിടിച്ചാൽ പറ്റും ആദ്യം പിടിച്ചാൽ പറ്റും.
ഞാൻ ഇട ഞാൻ ഞാൻ കേറുന്നില്ല. നമ്മളെല്ലാരും കേറണ്ട, എല്ലാരും കേറണ്ട. ബാക്ക് സപ്പോർട്ട് കൊടുക്ക്, ബാക്ക് സപ്പോർട്ട് കൊടുക്ക്.
മയിര് നോക്കണം.
ആ ഞാൻ ബാക്ക് സപ്പോർട്ട് ഉണ്ട്, ഞാൻ ബാക്ക് സപ്പോർട്ട് ഉണ്ട്.
കൊടുത്ത് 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 കയറി കയറി കയറി. വാ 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 വാ.
എല്ലാ എല്ലാരും കേറണ്ട, എല്ലാരും കേറണ്ട, എല്ലാരും കേറണ്ട.
എടാ ആ താളെ ആ താളെ ആ താളെ സത്യ സത്യ കയറി കയറി കയറി
മയിര് എങ്ങനെ അടിച്ചാലും പറ്റണല്ലോ.
കേറ പട്ടി.
മയിര്
ഇവിടെ ബേക്കിലോട്ട് ബേക്കിലോട്ട് ബേക്കിലൂട്ടാ ബേക്കിലൂട്ടാ ബേക്കിലൂട്ടാ.
ആ
മയിരി മയിരി, ബേക്കിലൂട്ടാ ബേക്കിലൂട്ടാ.
ഡേയ് ഞാൻ പറയുന്ന കേക്ക്, ഒരാൾ സ്റ്റെപ്പിന്റെ അവിടെ ഇരിക്കും,
ഓ മ-
ഒരുത്തനോട് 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 ഒരുത്തനോടേ ഉള്ളൂ.
ഒരാള്
കയറി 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 മണ്ടയിൽ ഒരുത്തനോടേ ഉള്ളൂ.
ഞാൻ ഈ
ഒരു സ്റ്റെപ്പിന്റെ അവിടെ നിക്കുക, ഏണീന്റെ അവിടെ ഒരാൾ നിക്കുക, അതേ പറ്റൂ.
ഓ മയിരി.
അയ്യോ സൈഡിൽ നിന്ന് അടിച്ചു മയിര്. പട്ടികൾ പട്ടികൾ കയറി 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 കയറി.
മയിരി. ആ നടുക്കൂടെ പിടി, നടുക്കൂടെ പിടി, നടുക്കൂടെ പിടി.
ചുമ്മാതെ കുറെ വെടിയൊക്കെ വെച്ചിട്ട്.
ഇല്ല ഇല്ല, പറ്റും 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 പറ്റും.
അറിയാ സപ്പോർട്ട് ആ സപ്പോർട്ട് വന്നാലേ എനിക്ക് അടി കേറി പിടിക്കാൻ പറ്റും.
എടാ എടാ നടുക്ക് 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 പിടി നടുക്ക് പിടി നടുക്ക് പിടിക്ക് നടുക്ക് പിടിക്ക് നടുക്ക് പിടിക്ക് നടുക്ക് പിടിക്ക.
ഓ മയിരി കേറിയതാണ്.
എവിടെ കയറി പോണോ മയില്?
നിസാൻ ആടെ കൂടി, നിസാൻ ആടെ ഒളിച്ചിക്ക്.
പറ്റിയില്ല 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 പറ്റി.
അല്ലല്ല കൊന്നു.
ഓക്കെ ഓക്കെ, കിട്ടി കിട്ടി.
പിടി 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 പിടി. ആരും കേറല്ലേ?
ഓ മയിര്, നീ നിങ്ങളെല്ലാം ഏടിയാടാ പോയേ
ആ കേറിയതാ, ബോംബ് എടുത്ത് എറിഞ്ഞ്.
ആരെങ്കിലും വന്ന് കേറി വീടാ.
മയില്. ഞാൻ കേറി ഞാൻ കേറി ചത്ത് പക്ഷെ.
മൈ വന്ന് തുടങ്ങ.
മയിരി?
അറിയാ സപ്പോർട്ട്,
ഇതാദ്യമേ കേറി കളിക്കണ്ടേ?
അവിടെ യവന്മാര് യവന്മാര് സപ്പോർട്ട് എടുത്താണോ കളിക്കണത്?
സപ്പോർട്ട് ഇല്ല എനിക്ക്.
എല്ലാ മയിലും കളി എന്തൊരു
എനിക്ക് സപ്പോർട്ട് ഇല്ല.
എടാ അതന്നെ പറഞ്ഞ.
പറയുകയാണ്. ശരി
എടാ മൈരന്മാരെ, നിങ്ങള് ഇതെല്ലാം ചെയ്തു വെക്ക്.
എടാ ബാക്കിൽ ആ ഡ്രമ്മിന്റെ ബാക്കിൽ ആളുണ്ടാ, അവനെ കൊല്ലി
ഓ
ആ കൊടു കൊടുത്ത് കൊടുത്ത് കൊടുത്ത്
കൊല്ലി.
അവനെ തന്നെ അവനെ കൊന്നു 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 കൊന്നു.
കൊടുത്ത് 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 ഫ്രണ്ടിൽ ഫ്രണ്ടിലോട്ടാ.
മൈ ടീമാളേ.
പാത്ത്.
ഓടി കേറ് മയിലും അങ്ങോട്ട്.
എടാ സ്ഥലം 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 മാറ്റി സ്ഥലം മാറ്റി സ്ഥലം മാറ്റി സ്ഥലം മാറ്റി. ബാ അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്
അറിയാ കേറി കേറി ഞാൻ
മയില്
അപ്പുറത്താ.
കേറിയതാ അടിച്ചിട്ട്.
തോക്ക് വെറുതെ പോയി.
കേറിക്കോ കേറിക്കോ കേറിക്കോ.
ഇത് ഇത് വിട്, കുറച്ച് ഇതെല്ലാം ഇട്. തീയൊക്കെ ഇടറാ, തീയൊക്കെ അല്ലേ പിന്നെ ഇത് പുല്ലിനാ തന്നിന് മൈരി.
ദാ ബേക്കിന്ന്
കേറി കേറി ലൈസന കേറ്.
തീയും മൈരൊക്കെ ഇട്.
ബേക്കിന്ന് വരുന്നു, ബേക്കിന്ന് വരുന്നു, ബേക്കിന്ന് വരുന്നു.
ബാക്കിൽ നിന്ന് ലൈസന ബാക്കിൽ, ലൈസന ബാക്കിൽ.
ഞാൻ ഞാൻ
ഈ മയിര് തീയും വണ്ടിയൊക്കെ തന്നെ തീയൊക്കെ ഇടറാ.
ഫ്രണ്ട് നോക്കിയോ, ഫ്രണ്ട് നോക്കിയോ.
തീയും പ-
കേറി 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 കേറി.
തീയൊക്കെ ഇട് മയിര്.
ഓ ബേക്കിന്ന് ബേക്കിന്ന് അടി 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 അടി.
ഇല്ല, ബേക്കിന്ന് ബേക്കിന്ന് പിടിക്കണ്ട, ബേക്കിന്ന് പിടിക്കണ്ട. മേലെ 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 മേലോട്ട് മേലോട്ടാ മേലോട്ട് മേലെ മേലെ വരുന്നത് മേലെ വരുന്നത്. ആ ഓനെ കൊന്നു ഓനെ കൊന്നു ഓനെ കൊന്നു ഓനെ കൊന്നു.
നൈസറേ നൈസറേ
ഐ പൊളിച്ച് മയിര്
ആ അയ്യ പൊളിയുടെ പൊളിയുടെ പൊളിയുടെ.
മയിര് അത്രേ ഉള്ളൂ
മയിര്.
ഓ
അത്രേ ഉള്ളൂ. നൈസറേ നൈസ് നൈസറേ നൈസ നൈസറേ നൈസറേ. കൊള്ളാം കൊള്ളാം.
Nice ലീസൺ.
കണ്ണൊക്കെ പഴുത്ത്.
Nice. This is why I push you the ഇല്ല ഇല്ല this is why I push you the
നിസാനെ വെല്ലുവിളിക്കാറായിട്ടില്ല.
ഓ തന്നെ തന്നെ തന്നെ.
limits. You can do it man.
പക്ഷെ ആ മോനെ.
കണ്ട ഇത്രയേ ഉള്ളൂ. കൊഞ്ചം മോട്ടിവേഷൻ കിട്ടിയപ്പോൾ കയറി വന്നണ്ട. കൊഞ്ചം മോട്ടിവേഷൻ കിട്ടിയപ്പോൾ അട്ടാറടി അടിക്കാൻ പറ്റില്ല, അട്ടാറടി. നൈസറേ നൈസറേ നൈസറ. മുപ്പത്തേഴ് കിലോ മാഷാ കൊളം പൊളിച്ചു. അമ്മനും പാപ്പട്ടനെ കളിച്ചേട്ടാ. കേക്കാമോ കേക്കാമോ? ഓടി കേക്കാമോ?
ഓടിയേക്കാമോ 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 കേക്കാമോ?
കൊടുത്തോ.
ഹലോ,
കേക്കാം കേക്കാം
കേക്ക്.
കേക്കാം.
കേക്കാം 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 കേക്കാം.
കൊഞ്ചം മോട്ടിവേഷൻ കിട്ടിയപ്പോ കയറി പോയണ്ട. കൊഞ്ചം മോട്ടിവേഷൻ.
അതാണ് അതാണ്
ആര് കേറി പോയി?
നിങ്ങൾ മോട്ടിവേഷൻ അല്ല ചെയ്തത്, നിങ്ങൾ അങ്ങനെ തളർത്തി.
ലീഡർ, നിങ്ങളല്ലേ ലീഡർ.
ഞാൻ വെറുതെ കിടന്ന് ചത്തോണ്ടിരുന്നേനു, പിന്നെ എങ്ങനെയൊക്കെയാ കേറി പോയി. ആരൊക്കെയാ വന്നത് ചത്ത്.
വോൾഫ്
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾക്കുണ്ടായിരുന്നു ഒരിക്കലും സെക്കൻഡ് ആവണം
ഞാനാണ് കൂടുതൽ
ഇല്ലില്ല,
ആവരുത്
എടുത്താ കേറി.
അല്ല അല്ല, സത്യം പറ, ഞാൻ സത്യം പറയാ, ഞാ-
എന്നുള്ളൊരിതുണ്ടായിരുന്നു. സെക്കൻഡ് ആ ആ
ഉം.
ഞാൻ സത്യം പറയാ, ഞാൻ അടക്കടക്ക് ഞാൻ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ബാക്ക് സപ്പോർട്ട് ആയി ചുമ്മാ കളിക്കാൻ വിചാരിച്ചു.
പ്ലെയർ റെഡി ഓർറേ.
പക്ഷെ വോൾഫിന്റെ ഒരു ഒറ്റ മോട്ടിവേഷൻ ഞാൻ പിന്നെ കയറി കളിക്കാൻ തുടങ്ങി. അത് വോൾഫിനെ സമ്മതിച്ചു.
ഉം.
അത്രയും മതി, അത്രയും മതി, അത്രയും മതി.
പറയണം പറയണല്ലോ, കാര്യം കാര്യം പറയണല്ലോ.